നീ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങാനുള്ളവരൊക്കെ ഇറങ്ങിക്കോളൂ, വേഗം വരിക. അന്നദാനം കുഞ്ഞുങ്ങൾക്കാണെന്ന് ആദ്യം. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവര് വേഗം പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെയൊക്കെ ഈ അന്നശാലയിലേക്ക് കൊണ്ടുവരിക. അവരെ നമുക്കിവിടെ ആ കുഞ്ഞുങ്ങളിൽ പങ്കെടുപ്പിക്കാം. എല്ലാവരും ഇനിയും വന്നു ചേരാനുള്ളവരൊക്കെ വന്നു ചേരാനായിട്ടും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. യോഗേശ്വരാഖില ഗുരു ഭഗവൻ നമസ്തേ. എന്താണ് കൃഷ്ണാവതാരം എന്ന് ഒരാൾ ചോദിച്ചാൽ അതിനെ നമുക്ക് ഔപനിഷദിക ഭാഷയിൽ പറയാൻ പറ്റുന്ന ഉത്തരമാണ് എന്ത്? ഋതംഭരാ ബുദ്ധി. എന്താണ്?
ഋതം
ഓ, ഞാൻ പേടിച്ചു പോയി, എന്തൊരു ശബ്ദമായി. ഋതംഭരാ ബുദ്ധി എന്ന് പറഞ്ഞേ, ഋതംഭരാ ബുദ്ധി.
ഋതംബരാ ബുദ്ധി.
എന്താ ഈ ഋതംഭരാ ബുദ്ധി എന്ന് പറഞ്ഞാൽ? ഉപനിഷത്താണ് ഈ പ്രയോഗം ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഋതം വദിഷ്യാമി, സത്യം വദിഷ്യാമി. ഋതം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം. എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞാ പോരെ. ഋതം വദിഷ്യാമി എന്ന് പറഞ്ഞിട്ട് പിന്നെ സത്യം വദിഷ്യാമി എന്ന് പറയണോ? അപ്പൊ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഋതം എന്ന് പറഞ്ഞാൽ പാരമാർത്ഥിക സത്യം. ഋതം എന്ന് എഴുതാൻ അറിയില്ലേ? മറ്റേ ആ ഉരുളി പോലെ ഇരിക്കുന്ന അക്ഷരം ഒന്നും കടമ്പനാട് ഇല്ലെന്ന് തോന്നുന്നു. ആ ഉണ്ടാ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഋതം തലയുടെ ത, ഋതം ഭര, ഭരണിയുടെ ഭ, ഋതംഭരാ ബുദ്ധി എന്നുള്ളത്. അപ്പൊ ഋതം എന്ന് പറഞ്ഞാൽ പാരമാർത്ഥിക സത്യം. അപ്പൊ സത്യം എന്ന് പറഞ്ഞാലോ ആപേക്ഷിക സത്യം. അത് രണ്ടും എഴുതി വെക്കണം. ഋതം സമം പാരമാർത്ഥിക സത്യം, it's absolute truth ആണ്. മറ്റതോ ആപേക്ഷിക സത്യം, അത് റിലേറ്റീവ് ട്രൂത്ത് ആണ്, ഒന്നിനെ അപേക്ഷിച്ച് നിൽക്കുന്നതാണ്. അപ്പോ സത്യത്തെയാണ് ഭാഗവതം പരാമർശിക്കുന്നത്. അതുകൊണ്ട് ആ തുടക്കത്തിൽ എന്ത് പറഞ്ഞത്? ജന്മാദ്യസ്യതോന്മയാദി ഇതരദശ അർത്ഥേഷഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ തേജോ വാരി മൃദാം യഥാ വിനിമയോ യത്ര ത്വസർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്ത കുഹകം സത്യം പരം ധീമഹി. എന്താ അവസാനം പറഞ്ഞത്?
ആ സത്യം പരം ധീമഹി. വേണമെങ്കിൽ കൃഷ്ണം പരം ധീമഹി എന്നൊക്കെ പറയായിരുന്നു, പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. പരമമായ സത്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നാണ്. സത്യത്തില് ആ സത്യം പരം ധീമഹി എന്നുള്ള വാചകം സംസ്കൃത വ്യാകരണം പഠിച്ചാൽ നമുക്ക് തോന്നും അത് ഒരു വ്യാകരണ പിശകല്ലേ. പരമമായ സത്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്ന് പറയാൻ ധീമഹി പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? ശ്രീധരീയം എന്ന് പേരായിട്ടുള്ള ഭാഗവതത്തിന്റെ പരമപ്രധാനമായ വ്യാഖ്യാനമുണ്ട്. ഭാഗവതം തോന്നിയ പോലെ പറയാൻ പാടില്ല എന്ന് പറയാം. കുറഞ്ഞ പക്ഷം മഹാത്മാക്കൾ പറയും, മൂന്ന് വ്യാഖ്യാനങ്ങൾ അവർ പറയാറുണ്ട്, എഴുതി വെച്ചോളൂ. ഒന്ന് ശ്രീധരീയം, ഗുജറാത്തിൽ ജീവിച്ചിരുന്ന ശ്രീധരസ്വാമികളുടെ ശ്രീധരീയമാണ് ഭാഗവതത്തിലെ അമൂല്യമായ തത്വബോധനങ്ങൾ നൽകിയിട്ടുള്ള ഒരു പാഠം ശ്രീധരീയം. ശ്രീധരാചാര്യ സ്വാമികൾ ആണത് എഴുതിയത്. അദ്ദേഹം നൃസിംഹോപാസകനായിരുന്നു. രണ്ടാമത് നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു പാഠമാണ് സുബോധിനി. ഹിമാലയ പ്രാന്തത്തിലുള്ള രുദ്രപ്രയാഗിനടുത്ത് ജീവിച്ചിരുന്ന മഹാത്മാവായ വല്ലഭ സമ്പ്രദായത്തിലുണ്ടായിരുന്ന വല്ലഭാചാര്യ സ്വാമികളുടെ സുബോധിനി. ഡൽഹിയിൽ നിന്ന് സായി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച് അനേക വോള്യൂംസ് ആയിട്ട് ആ വ്യാഖ്യാനം ഇപ്പോഴും അവൈലബിൾ ആണ്. മൂന്നാമത്തെ ഗ്രന്ഥം മലയാള കരയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന പാഠമാണ് കൃഷ്ണപതി. ചെറുമുക്ക് അത്യാശ്രമി രാഘവാനന്ദ മുനി എന്ന മഹാപുരുഷൻ എഴുതിയതാണ് കൃഷ്ണപതി. പതി ദയടത കൃഷ്ണപതി എന്ന വ്യാഖ്യാനം രാഘവാനന്ദ മുനി. അപ്പൊ ശ്രീധരീയത്തിന് പറയും ധീമഹി ശബ്ദം എന്തിനാ അവിടെ പ്രയോഗിച്ചത്? ഈ ധീമഹി എന്നുള്ള ശബ്ദം നിങ്ങൾ വേറെ എവിടെയോ കേട്ടിട്ടില്ലേ? ഏതൊരു മന്ത്രത്തിൽ കേട്ടിട്ടില്ലേ? ആ ഗായത്രി മന്ത്രം എങ്ങനെയാ പറയുന്നു പറഞ്ഞേ? ഓം ആ ഭൂർഭുവസ്സുവഹ എന്നുള്ളത് വ്യാഹൃതിയാണ്, എല്ലാ മന്ത്രത്തിനെയും കൂടെ ചേർക്കാം. ഗായത്രി തുടങ്ങുന്ന എങ്ങനെയാണ്? ഓം തത് സവിതുരുവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയ. ആ ധീമഹി ശബ്ദം തന്നെയാണ് ഇവിടുത്തെ ധീമഹി. ഗായത്രി ഉപാഖ്യാനം ഇതി തത്വം. ഗായത്രിയുടെ ഛായ കാണിക്കാൻ വേദമാതാവായ ഗായത്രിയെ സ്മരിച്ചുകൊണ്ടാണ് ഭാഗവത ശാസ്ത്രം തുടങ്ങിയത്. അപ്പൊ അങ്ങനെയുള്ള ശാസ്ത്ര തത്വത്തെ ഔപനിഷദികമായ ബോധം കൊണ്ട് പഠിക്കണമെന്ന് ഭാഗവതകാരന് നിർബന്ധമുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ കൃഷ്ണകഥയെ കാണേണ്ടത്? ചെറിയ ഒരു സമയം കൊണ്ട് നമുക്കതിനെ അനുസ്മരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോ നോക്കൂ, എങ്ങനെയാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്?
കൃഷ്ണാവതാര കഥ തുടങ്ങുമ്പം നമുക്കൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ഒരാളിൽ നിന്ന് ആ കഥ തുടങ്ങുക. അതാരാ? കംസൻ അല്ലെ? കംസനും കൃഷ്ണനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്നാ പറയുക. എന്താ ബന്ധം? വേഗം വേഗം പറയൂ, സമയം കുറവാണ്. ആ അമ്മാവനാണെന്നാണ്, അങ്കിളാണെന്ന്. പക്ഷെ സത്യത്തില് അങ്ങനെ ഒരു ബന്ധം അവര് തമ്മിലില്ല. അതെന്താ? കംസൻ ഉഗ്രസേന മഹാരാജാവിന്റെ മകനാണെങ്കിലേ അങ്ങനെ ഒരു ബന്ധം അവര് തമ്മിലുണ്ടാവുള്ളൂ. കംസൻ ആരുടെ മകനല്ല? ഉഗ്രസേനന്റെ മകനല്ല. പരീക്ഷ പേപ്പറിലും അപേക്ഷാ ഫോമിലൊക്കെ അച്ഛന്റെ പേരെഴുതാൻ പറയുമ്പം ആരുടെ പേരെഴുതുന്നുണ്ട്? ഉഗ്രസേനൻ എഴുതാറുണ്ട്. പക്ഷെ ഒറിജിനൽ അച്ഛൻ വേറെ പാർട്ടിയാണ്. അതാരാ? അത് ദ്രമിളൻ എന്ന ഗന്ധർവനാണ്. അതൊരു ശാപഗ്രസ്തത ഇറ്റ് വീണ കഥയാണ്. അങ്ങനെയാണ് ഈ കംസൻ രാക്ഷസീയ സ്വഭാവക്കാരനാവുന്നത് തന്നെ. കൊട്ടാരമട്ടുപ്പാവിൽ വിശ്രമിക്കുന്ന ഉഗ്രസേന പത്നിയെ കണ്ട് ഭ്രമിച്ച ദ്രമിളൻ എന്ന ഗന്ധർവൻ ഉഗ്രസേനനെ പോലെ വേഷം മാറി വന്ന ആ പതിവ്രതയെ പ്രാപിച്ചപ്പോ ആ അവള് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ശപിച്ചത് ദ്രമിളനെ, നീ ശരീരമില്ലാത്തവനാവട്ടെ, നിന്നിലൂടെ എന്നിലേക്ക് ആദാനം ചെയ്യപ്പെട്ട കുട്ടി രാക്ഷസ സ്വഭാവക്കാരനാവട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നോക്കി നിൽക്കുന്ന വേഗത്തില് കംസൻ ജനിച്ച ശേഷം വളർന്നു. മുള വളരുന്നത് പോലെ എന്നാണ് ഭാഗവതത്തിൽ. മുള വളരെ പെട്ടെന്ന് സഡനായിട്ട് വളരും, അതുപോലെ പെട്ടെന്നാണ് ഈ കംസൻ വളർന്നത്. ജനിച്ചപ്പോ തന്നെ പല്ലും നഖവും മുടിയും ഒക്കെ പൂർണ്ണ വളർച്ച ഉണ്ടായിരുന്നു. ഭീകരമായൊരു പൊട്ടിച്ചിരിയാണ് സൂതികാലയത്തിൽ വെച്ച് കേട്ടത് ജനങ്ങള്. പഠിക്കാനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസത്തിനൊക്കെ കൊണ്ടുപോയെങ്കിലും ഗുരുനാഥന്മാരുടെ എണ്ണം കംസന്റെ പരാക്രമത്തിൽ കുറഞ്ഞു വരുന്നു എന്ന് കണ്ട സ്കൂളുകാര് അവിടുന്ന് അദ്ദേഹത്തെ വീട്ടിൽ തന്നെ കൊണ്ടാക്കി. ഇനി സർട്ടിഫിക്കറ്റ് കൊല്ലം കൊല്ലം കൊടുത്ത് വിട്ടേക്കാം, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. പിന്നെ മല്ലയുദ്ധം പഠിക്കാൻ പോയി. അതിലും ഗുരുനാഥന്റെ അന്ത്യം കണ്ടപ്പോ കംസൻ പിന്നെ അവിടുന്നും വിട്ടു. പിന്നെ ഇഷ്ടപ്പെട്ട ഹോബി എന്താ? ഭക്ഷണം കഴിക്കുക. അതാണ് കംസന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം. പിന്നെ മറ്റുള്ളവരുമായിട്ട് മല്ലയുദ്ധം ചെയ്യുക. അങ്ങനെ വീരശൂര പരാക്രമിയായ കംസൻ താമസിയാതെ ഉഗ്രസേനാദികളെയൊക്കെ ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ ആക്കിയെന്നാണ്. കൊട്ടാരത്തിന്റെ ഭരണം പിടിച്ചെടുത്തു. നിഷ്ഠുരമായ ഭരണത്തിൽ ജനങ്ങൾ വലഞ്ഞു. ആ ഇടയ്ക്ക് ക്രൗര്യതയുടെ പര്യായമായി മാറിയ കംസൻ ഒരു കല്യാണം കഴിക്കാൻ പറ്റി. ഇത്രയും ക്രൂരനാരെങ്കിലും പെൺകുട്ടികളെ കൊടുക്കുകയുള്ളൂ. ഇപ്പോഴത്തെ കാലത്താണെ കിട്ടിയെന്ന്.
അല്ലെ, ഇപ്പോഴത്തെ കാലത്തെ പ്രത്യേക തരം ലോജിക്കാ പെൺകുട്ടികൾക്ക് എന്ന് എനിക്ക് തോന്നാറുള്ളത്. കാരണം അത്യാവശ്യം നന്നായിട്ടൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നാട്ടിൽ നടക്കുന്ന ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടുന്നത് കുറവാ. അതേസമയം കള്ളുമൊക്കെ കുടിച്ച് എന്തെങ്കിലും ലഹരിയൊക്കെ ഉപയോഗിച്ച് മുടിയൊക്കെ വളർത്തി കാണാൻ വൃത്തിയില്ലാതൊക്കെ നടക്കുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ചിലപ്പോ കല്യാണം കഴിച്ചെന്ന് വരാം. നമ്മുടെ കടമ്പനാടല്ല, ഇവിടെ അങ്ങനത്തെ കുഴപ്പമില്ല, അങ്ങനെയാണ് പൊതുവെ കാണുന്നത്.
സ്വാമിക്ക് സ്വാമിക്ക് വീട്ടിൽ പോകണ്ടല്ലോ.
അതെന്തൊക്കെയോ നമുക്ക് നമ്മുടെ ചിന്തകളല്ലല്ലോ. അല്ല, പല കുട്ടികളും നമ്മൾ, ഞാനിന്നാള് ഒരു ഒരമ്മ ഒരു ഒമ്പതാം ക്ലാസ്സുകാരി എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവളെ ഉപദേശിച്ച് ശരിയാക്കണം. ഞാൻ എന്നെ ആരും ഉപദേശിക്കാൻ അറിയാണ്ടാണ് ഞാൻ നടക്കുന്നത്. അതൊന്നും ശരിയല്ല, കുട്ടികളോടത് അങ്ങനെ പറയാൻ പാടില്ല. ആ അമ്മയ്ക്ക് ഈ പ്രഭാഷണമൊക്കെ കേട്ടപ്പോ തോന്നിയിട്ടാ ഞാനൊരു ഉപദേശിയാണെന്ന്. അങ്ങനെ തെറ്റിദ്ധരിക്കാല്ലേ. ഇപ്പൊ എന്നെ കണ്ടാ നിങ്ങക്ക് തോന്നില്ല നല്ല മനുഷ്യനാന്ന്, തെറ്റിദ്ധാരണയാ, അതുപോലെയുള്ളൂ. അപ്പൊ അങ്ങനെ പിടിച്ചോണ്ട് അപ്പൊ നമുക്ക് കൊണ്ടുവന്നാലും പെട്ടെന്ന് കൊണ്ടുകൊള്ളാൻ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാനതിനകത്ത് പെട്ടുപോയതുകൊണ്ട് ഞാനൊരു കൗതുകത്തിന് ഈ കുട്ടിയോട് സംസാരിച്ചു. അപ്പൊ ഈ അമ്മ പറയുന്നത് ഇവൾക്ക് ആ നാട്ടിലെ ഏറ്റവും കൊള്ളില്ലാത്തവനുമായിട്ട് പ്രണയാണെന്നാ പറയുന്നത്. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, നീ എന്ത് കണ്ടിട്ടാ അവനെ പ്രേമിക്കുന്നതെന്ന് ചോദിച്ചു. വളരെ ഫ്രാങ്ക് ആയിട്ട് ചോദിച്ചു. അവൾക്ക് സന്തോഷമായി. അവൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എന്റെ പുറകെ ഒരുപാട് ആൺകുട്ടികൾ ഇവിടെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇവന്റെ ഫോട്ടോ അമ്മ കാണിച്ചായിരുന്നു. ഞാൻ അവന്റെ ഫോട്ടോ കണ്ട് ഞെട്ടിപ്പോയി. മൂന്ന് ദിവസം ഉറങ്ങാൻ പറ്റിയില്ല, ആ ജാതി രൂപമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവനെ നീ എങ്ങനെ ഈ പ്രേമത്തില് ആയിപ്പോയത്? അപ്പൊ അവൾ എന്നോട് പറയണേ, ചേട്ടാ അതെന്താ വെച്ച് പല ആളുകളെയും ഞാനിങ്ങനെ എന്റെ പുറകെയൊക്കെ അങ്ങനെ ശല്യപ്പെടുത്തി നടക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഇവൻ മാത്രമേ എൻ്റെ അടുത്ത് ധൈര്യമായിട്ട് വന്ന് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞുള്ളൂ. ആ ധൈര്യം കണ്ടപ്പം എനിക്ക് അവനോട് പ്രേമുണ്ടായി എന്നാണ്. ഇതിനൊക്കെ നമ്മൾ എന്ത് പറയാനാണ്? ഇതൊക്കെ ഏത് രാജ്യത്തെ കുട്ടിയാന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ ജീവിക്കണവരൊക്കെ എന്ത് കോൺസെപ്റ്റുകളാണ് എനിക്ക് മനസ്സിലാവണേ. ഞാൻ തമാശ പറഞ്ഞല്ലേ. അപ്പൊ ഇത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ് സത്യത്തിൽ. അതിനാ ഈ കഥയൊക്കെ പറയുമ്പോ ഇത്തരം കഥാപാത്രങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്. കംസനൊക്കെ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, അതൊക്കെ മനസ്സിലാവും. അപ്പം നമ്മൾ ഈ ലോജിക്ക പ്രത്യേകിച്ച് അത്ഭുതം തോന്നിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുന്ന ഒരു കുട്ടി ടൂറ് പോയതാണ്.
ആ ബസ്സിന്റെ ക്ലീനറുടെ കൂടെ അവള് പൊക്കളഞ്ഞു. അല്ല, ബസ്സിന്റെ ക്ലീനർ മോശക്കാരനായതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. രണ്ടു മാസം കഴിഞ്ഞപ്പോ ആ വിവാഹബന്ധം വേർപെടുത്തി അവൾ തിരിച്ചു വന്നു. ഇനിയിപ്പൊ രണ്ടാമത് കല്യാണം വീണ്ടും നടത്തണ്ടേ? അതിന്റെ ചെലവാലോചിച്ചിട്ടാ ഞാൻ പറഞ്ഞത്. എന്തിനെങ്ങനെ കാണിക്കണേ? ഇതൊക്കെ ഇലോജിക്കൽ അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്ക്, എന്തിന് ഇത്തരം അബദ്ധം കാണിക്കണേ? ഇപ്പൊ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികൾക്ക് മുഴുവൻ പ്രണയമാണ്. ആർക്കും പ്രണയമില്ലാണ്ടില്ല, എല്ലാവരും പ്രണയിക്കുകയാണ്. എനിക്ക് മനസ്സിലാവാത്തത് ഇവരെന്ത് ബേസിലാണ് ഇത് ചെയ്യുന്നത്? ഇവർക്ക് ജീവിതത്തെ കുറിച്ച് എന്ത് കാഴ്ചപ്പാടുള്ളത്? അവരെങ്ങനെ ജീവിക്കുന്ന പറയണ? ഒന്നിനും വിദ്യാഭ്യാസവും പൂർത്തീകരിക്കുന്നില്ല, പഠിത്തവും നാശിച്ചു, ഡെസിഗ്നേറ്റഡ് ആവുന്നില്ല, ജോലിയുമില്ല. എങ്ങനെയൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ നമ്മൾ യൂട്യൂബും സോഷ്യൽ മീഡിയ ഷോർട്സ് ഒക്കെ കണ്ടാ നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് പെൺകുട്ടികൾ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരും പെൺകുട്ടികളൊക്കെ ബ്ലോഗേഴ്സായി മാറുകയാണ്. എല്ലാവരും ഈ ഇതിന്റെ പിന്നാലെ. അത് നല്ലതാണോ മോശമാണെന്നൊന്നും എനിക്കറിയില്ല, ഞാനത് പറയാൻ ആളല്ല. പക്ഷേ ഇത് കാണുമ്പോ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ, ഇവർക്ക് വേറെ യാതൊരു പണിയില്ല. രാവിലെ എഴുന്നേൽക്കുന്ന സമയം തൊട്ട് രാത്രി കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഇപ്പൊ പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ, ഓരോരുത്തരുടെ പേഴ്സണൽ റൈറ്റ്സ് ആണ്, നമുക്കതൊന്നും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ പ്രസവമൊക്കെ എല്ലാവരും ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രസവിക്കുന്ന വീഡിയോ ഒക്കെ ഇപ്പം ലോകം മുഴുവൻ കാണുന്നുണ്ട്. അതൊക്കെ നല്ലതായിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അതാണോ ജീവിതമെന്ന് അവരവർ സ്വയം വിലയിരുത്തേണ്ടതാണ്. ഇതൊന്നും അല്ലാതെ എത്രയോ ഇപ്പൊ ആലോചിച്ച് നോക്കുമ്പോ നമ്മള് ഇപ്പം ഈ പഠനത്തിൽ കുട്ടികളെ നന്നായിട്ട് രക്ഷകർത്താക്കൾ പ്രോത്സാഹിപ്പിക്കണം. നമ്പർ വൺ, ഞാൻ ആവർത്തിച്ച് പറയണം, ഒരു പെൺകുട്ടി ഏറ്റവും സൗന്ദര്യമുള്ള അവളായിട്ട് മാറുന്നത് എപ്പോഴാണെന്നറിയാവോ? എപ്പോഴാണ്? ഏ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ സൗന്ദര്യം ഉണ്ടാവുന്ന എപ്പോഴാണെന്നറിയാവോ? ഈ ലൈറ്റ് ഒന്നും ഇടാവോ? അത് പോയോ? കേട്ടോ, ആരെയും കാണാൻ ഇരുട്ടായി പോയി. ഏ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് എപ്പോഴാണ്? അവള് ജോലി കിട്ടി സ്വന്തം കാലിൽ നിൽക്കുമ്പോഴാണ്. ആണോ? ഏ ആ നമ്മൾ അതിന് പരിശ്രമിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇത് അത്ര വേസ്റ്റാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ പറയുന്ന നമ്മളുടെ ചുറ്റുപാടും കേരളത്തിലെ പതിനാല് ജില്ലകളില് പതിനൊന്ന് ജില്ലകളിലെയും കളക്ടർമാര് പെൺകുട്ടികളായ കാലഘട്ടത്തിൽ ഇരുന്നാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ഓർക്കണം.
അവർക്കൊക്കെ അച്ഛനമ്മമാരില്ലേ? മെറിൻ ജോസഫിന്റെ പപ്പയും ദിവ്യ എസ് അയ്യരുടെ അച്ഛനും അദീല അബ്ദുള്ളയുടെ ബാപ്പയും അനുപമ മാഡത്തിന്റെ അച്ഛനും ഒക്കെ അവരുടെ ജാതകവും കൊണ്ട് വല്ല ജ്യോതിഷാലയത്തിലും കയറി ഇറങ്ങി അവരുടെ വിദ്യാഭ്യാസ കാലം കഴിയുന്നതിന് മുൻപ് കല്യാണം കഴിപ്പിച്ച് വിടാനല്ല ശ്രമിച്ചത്. അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിൽ എത്രയോ മിടുക്കികളായ സിവിൽ സർവന്റുകളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ മാത്രല്ല. അപ്പൊ നിങ്ങൾ പുറത്തേക്ക് നോക്കും, ഞാനിവിടെ ഇരിക്കും, ഞാൻ എപ്പോഴും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന department policy and planning bureau എന്ന് പറയും, ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ ഓൾ ഇന്ത്യ കൗൺസിലാണ്. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എത്രത്തോളം ധാരണ ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്, എന്തുകൊണ്ട് കേരളത്തിലുള്ള നമ്മളുടെ രക്ഷകർതൃ സമൂഹം മാത്രം ഇപ്പോഴും മാറി ചിന്തിക്കുന്നില്ല. നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പത്താം ക്ലാസ് വരെ ഈ പെൺകുട്ടികളെ കൊണ്ട് അമ്മമാര് പറക്കുന്ന പറക്കല് കാണണം. ഓ, ആ വണ്ടിയിലൊക്കെ വെച്ച് ട്യൂഷനൊക്കെ കൊണ്ടുപോയി പോകും, ചൊവ്വയിലേക്ക് പോകുന്ന പോലെയാ പോവുക. അത് കഴിഞ്ഞാൽ പിന്നെ ആവിയുമില്ല, അനക്കവും ഇല്ല, ഒന്നുമില്ല. പിന്നെ എങ്ങോട്ട് പോണമെന്നറിയാൻ വയ്യ, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യ. ഇത് മാറണം പ്രിയപ്പെട്ടവരെ. ഞാന് പ്രായോഗികമായിട്ടേ സംസാരിക്കുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സപ്താഹം നടത്താനല്ല ഞാൻ ഇറങ്ങി പുറപ്പെട്ട് വന്നിട്ടുള്ളത്. മറിച്ച് നമ്മള് മാറണം, നമ്മൾ മാറിയേ മതിയാവുള്ളൂ. അപ്പൊ നിങ്ങൾ പുറത്തേക്ക് നോക്കുന്നേ, ഇവിടെ നിങ്ങളിപ്പോ കടമ്പനാട്ടോട്ട് ഇറങ്ങി നോക്കും, ആ താഴെയുള്ള എസ് ബി ഐയിലും അതിനപ്പുറത്തുള്ള ഒരു ഫെഡറൽ ബാങ്കിലും അതിന്റെ ഇപ്പുറത്തുള്ള കാത്തലിക് സിറിയൻ ബാങ്കിലും ഒക്കെ നിങ്ങളൊന്ന് പോയി നോക്കിക്കേ. ഈ ബാങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന ആരാ? വേഗം വേഗം പറയാ, ലഡുവൊക്കെ ഇരുന്ന് തണുക്കുന്നു പെൺകുട്ടികളാണ്. വിമാനം പറത്തുന്ന പെൺകുട്ടികളുണ്ട്. അപ്പൊ നിങ്ങൾ പറയും, പിന്നെ വിമാനം പറത്തുന്ന പെൺകുട്ടികൾ ഇവിടെ ഒന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ താമരക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അറിയോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിക്കുക. ആ ആ താമരക്കുളത്ത് ഒരു ക്ഷേത്രം കണ്ടില്ല റോഡ് സൈഡില്? അതിന്റെ പുറകിലൊരു തിരുമേനിയുടെ വീടുണ്ട്, പ്രഹ്ലാദൻ തിരുമേനി എന്ന അദ്ദേഹത്തിന്റെ പേര്. അതിന്റെ തൊട്ടിപ്പുറത്ത് അദ്ദേഹത്തിന് അനിയൻ താമസിക്കുന്നുണ്ട്. ആ അനിയൻ കുമരഞ്ചിറ ക്ഷേത്രത്തിലെ മേശാന്തി ഇരുന്നു പണ്ട്, സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ആ മേശാന്തിയുടെ മകളുടെ പേരാണ് ഗാർഗി. സാധാരണ വീട്ടിൽ ജനിച്ച പെൺകുട്ടിയായ ഗാർഗി നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിമാനം പറത്തിക്കൊണ്ടിരിക്കുകയാണ്. പൈലറ്റാണ്, ഇവിടെ താമരക്കുളത്തുള്ള കുട്ടിയാണ്. അവളുടെ will power, determination കൊണ്ട് അവൾ അങ്ങോട്ട് ഉയർന്നു പോയി. നമ്മൾ ആരും തളർന്നിരിക്കരുത് പ്രിയപ്പെട്ടവര്. ഈ കഥയൊക്കെ കേട്ട് വീട്ടിൽ പോയിരിക്കാനല്ല, മറിച്ച് ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മമാരും നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
പെൺകുട്ടികളോട് പറയണ, വിവാഹം എന്ന് പറയുന്നത് ജീവിതത്തിൽ ആവശ്യമുള്ളതാണ്, ആയിക്കോട്ടെ, പക്ഷെ അത് മാത്രമല്ല ജീവിതം. ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞൊന്ന് പ്രസവിക്കുന്നതോടുകൂടി ഷട്ട് ഡൗൺ ചെയ്യപ്പെടുകയാണ്. പിന്നെ അവർക്കൊന്നും ചെയ്യാനില്ല. പത്തറുപത് കൊല്ലക്കാലം ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കരിയുടെയും ചട്ടിയുടെയും ഒക്കെ ഇടയിൽ ഇരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ എത്ര ഭംഗിയാണ് ജീവിതം. ഒരു സ്ത്രീക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരായിരിക്കും?
ഭർത്താവ്. ഭർത്താവ്.
ആ കുട്ടിയുടെ ഭർത്താവ് തന്നെയാണ്. കാരണം എന്താ, സുഖമല്ലേ, വിഷമിക്കണ്ട, അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കട്ടെ, എന്താ വിഷമം? പക്ഷെ നമ്മൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊന്ന് ഇനിയെങ്കിലും, കാരണം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കും, ഇപ്പൊ ഈ മാസം ഒരു ബ്ലൗസ് തയ്ക്കാൻ ചേട്ടന്റെ അടുത്ത് നിന്ന് കാശ് വാങ്ങി, ചേട്ടൻ തരുമൊക്കെ ചെയ്യും, നല്ല ചേട്ടന്മാരാണ് കടമ്പനാടുള്ളതെങ്കിൽ തരും, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നാണ് പിന്നെ മാമന്റെ മോൾ ഒളിച്ചോടി വീണ്ടും ഒരു കല്യാണം വന്നു. അപ്പൊ ഈ സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ട്, പുരുഷന്മാരെ പോലെയല്ല. അതാ ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഈ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാളും കാശിന് ആവശ്യമുണ്ട്. കാരണം എന്താ, ഇപ്പൊ ഈ പിന്നെ മാസം നിങ്ങൾ ഒരു കല്യാണത്തിന് പോയെന്ന് വെച്ചു അടുത്ത ഓഡിറ്റോറിയത്തിന്, ആ മാസം തന്നെ രണ്ട് കല്യാണം അതേ ഓഡിറ്റോറിയത്തിൽ ഈ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അന്ന് ഇട്ടോണ്ട് പോയ ഉടുപ്പ് ഇട്ടോണ്ട് ഷീമയ്ക്ക് പോകാൻ പറ്റുമോ? നിങ്ങൾ കാര്യം പറയുന്നേ, പറ്റുകയില്ല. കാരണം എന്താ, ഷീമ ആ പച്ച ചുരിദാർ ഇട്ടോണ്ട് വരുമ്പോ രമ്യയും കൂട്ടുകാരികളും പറയും, അതുകൊണ്ട് അവള് മറ്റേ പഴയ ചുരിദാറിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഉറപ്പാണ്. പുരുഷന്മാർക്ക് കുഴപ്പമൊന്നുമില്ല. പുരുഷന്മാർ അതുകൊണ്ടാണ് വനിതാ കമ്മിറ്റിക്കാര് എല്ലാവരും ഒരേപോലത്തെ സാരി സെറ്റ് സാരി ആക്കിയത്. കാരണം ആ പരാതി ഇല്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അതൊരു നല്ല ഐഡിയ. ഞാൻ തമാശ പറയട്ടോ, പുരുഷന്മാർക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഒരു മാസം ഒരു ഷർട്ട് ഇടാതെ ഗോപി നടന്നാലും അപ്പുറത്തുനിന്ന് മാധവൻ പറയൂല ഗോപി ഷർട്ട് മാറിയില്ല എന്ന്. കാരണം അത്രയേ ഉള്ളൂ. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വന്തമായി നിങ്ങൾ കൃത്യമായി വരുമാനമുള്ളവരായി വേണം ഹൈന്ദവ സംസ്കാരത്തിൽ ഇനിയെങ്കിലും നമ്മുടെ പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ. നിങ്ങൾക്ക് പറ്റും, പഴയ പോലെയല്ല. നല്ലവണ്ണം അധ്വാനിച്ചാൽ വളരെ പെട്ടെന്ന് സെറ്റിൽഡ് ആവാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് ഈ ലോകത്തുള്ളത്. അപ്പൊ കംസൻ എന്ന് പറയുന്ന കഥാപാത്രം എന്താണ്? നിഷ്ഠൂരതയുടെ അല്ലെങ്കിൽ വൈകൃതങ്ങളുടെ ഒരു ഗാഥയാണ്. ആ കംസന് ഇങ്ങനെയൊക്കെയാണെങ്കിലും എങ്ങനെയാ കല്യാണം കഴിക്കാൻ പറ്റിയത്? ജരാസന്ധൻ എന്ന് പേരായ ഒരാളുണ്ടായിരുന്നു. അയാൾ ലോകം വെട്ടിപ്പിടിക്കാനായിട്ട് ഒരു വലിയ യജ്ഞം നടത്തി, അശ്വമേധം പോലെ.
അപ്പൊ അങ്ങനെ ദിഗ്വിജയം നടത്തി വന്നപ്പോ യമുനാ തീരത്ത് പടപ്പാളയമുണ്ടാക്കി തമ്പടിച്ചു. അദ്ദേഹത്തിന് ഒരു ആന ഉണ്ടായിരുന്നു, കുവലയാപീഠം എന്നതിന്റെ പേര്. ആ ആനയ്ക്ക് പതിനായിരം ആനയുടെ ശക്തിയാണ്. അതിനാ രാത്രിയിൽ മദം പൊട്ടി. ഭടന്മാര് രക്തപുഷ്പങ്ങളായി ആനയുടെ കാൽച്ചുവട്ടിൽ അമർന്നു. ഈ വാർത്ത നാട് മുഴുവനും പടർന്നു. കംസൻ അറിഞ്ഞു. തനിക്ക് തക്കതായൊരു പ്രതിയോഗിയെ കിട്ടാൻ കാത്തിരുന്ന കംസൻ എന്ത് ചെയ്തു? അങ്ങോട്ട് ഓടി വന്ന് ചെറിയ കുഞ്ഞുങ്ങള് കളിക്കുന്നതിൻ്റെ ഇടയിൽ തെങ്ങണ പുൽച്ചെടി പറിച്ചെടുത്ത് തലയ്ക്ക് മുകളിൽ വട്ടം ചുഴറ്റി താഴെ അടിച്ച് രസിക്കുന്നത് പോലെ നിസാരമായി കൊണ്ട് ആനയെ തളച്ചു. ഇത് കണ്ട ജരാസന്ധൻ ഞെട്ടി. ആനയ്ക്ക് മതളകിയ നന്നായി, കാരണം അതല്ലെങ്കിൽ ഇവന്റെ കൈ കൊണ്ട് തീർന്നേനെ. അപ്പൊ നമ്മളെക്കാൾ ശക്തിയുള്ള ഒരാളെ കണ്ടാൽ ഏറ്റവും നല്ല വഴി എന്താ? ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക എന്നുള്ളതാണ്. അതന്നെ ജരാസന്ധന് ചെയ്തു. ആ ബന്ധം ഉറപ്പിക്കാൻ തന്റെ രണ്ട് പെൺകുട്ടികളെ കംസന് വിവാഹം ചെയ്തു കൊടുത്തു. ജരാസന്ധന് രണ്ട് പെൺകുട്ടികളാണ്. ആരാണ്? അസ്ഥിയും പ്രാപ്തിയും. എഴുതി വെക്കണം. അസ്ഥി എന്ന് പറഞ്ഞാൽ മറ്റേ ഓർത്തോ സർജന്റെ അസ്ഥി അല്ല കേട്ടോ, തലയാണ്. തവർഗത്തിലെ ആദ്യത്തെ തെറ്റി എഴുതി വെക്കരുത്. അസ്ഥി എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതുണ്ട് എന്നുള്ള തോന്നല്. പ്രാപ്തി എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതിനെ പ്രാപിക്കാനുള്ള വെമ്പല്. അപ്പൊ ആ അസ്ഥിയും പ്രാപ്തിയും ജരാസന്ധന്റെ മക്കളാണ്. അതൊക്കെ വേദാന്ത ശബ്ദങ്ങളാണ്, നമുക്ക് പിന്നീട് നോക്കാം. അങ്ങനെ വീരശൂര പരാക്രമങ്ങൾ തുടർന്നെങ്കിലും കംസൻ ഒരാളോട് മാത്രം ഒരു ചെറിയ സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്, ബഹുമാനമുണ്ട്. അതാരോടാ? തന്നെ തന്നെ കുഞ്ഞിപ്പെങ്ങളായ ഒരാളുണ്ട്, ദേവകീ ദേവി. അവൾ ഏകാന്ത പഥികയാണ്. അവൾ ആരോടും അങ്ങനെ അമിതമായി ഇടപഴകുന്നവളല്ല. പക്ഷെ എല്ലാവർക്കും സ്നേഹമാണ് അവളോട്. സദാ ഈശ്വരനാമങ്ങൾ ജപിക്കുന്ന അവളെ കംസൻ സ്നേഹിച്ചിരുന്നു. അവൾക്ക് വിവാഹപ്രായമായി. കംസൻ തന്നെ ഒരാളെ കണ്ടുപിടിച്ചു. ആരെയാ? കഥ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് വേഗത്തിൽ പോവുക. ആരെയാ? വസുദേവരെ. അങ്ങനെ വിവാഹമൊക്കെ ഗംഭീരമായിട്ട് നടത്തി. പോകുന്ന വഴിയിൽ കംസൻ തന്നെ തേര് തെളിച്ചോണ്ട് പോയി. ആ യാത്രയിലാണ് എന്ത് കേട്ടത്?
അശരീരി.
ആ ശരീരി. ആ ശരീരി എന്ന് പറഞ്ഞാ എന്താ? ശരീരമില്ലാത്ത ശബ്ദം. എന്താ കേട്ടത്? ഹേ കംസ, നിന്റെ തന്നെ കുഞ്ഞിപ്പങ്ങൾ പ്രസവിച്ചുണ്ടാവുന്ന നിന്റെ തന്നെ എട്ടാമത്തെ കുട്ടി നിന്നെ കൊല്ലും. അതോടുകൂടി കംസന്റെ സ്വഭാവം മാറി. ദേവകീ ദേവിയുടെ തലമുടി കുത്തിനെ വലിച്ചു ചുറ്റിപ്പിടിച്ചഴച്ച് ആ കംസൻ അവിടെ വെച്ചുകൊണ്ട് ആ ദേവകീ ദേവിയെ ശിരച്ഛേദം ചെയ്യാൻ ഒരുങ്ങി. അതോടുകൂടി വസുദേവന് നല്ലൊരു ഭർത്താവായി. എന്താ നല്ല ഭർത്താവിന്റെ ആദ്യത്തെ ധർമ്മം?
ഭാര്യയെ സംരക്ഷിക്കുക.
വേഗം വേഗം പറയും.
എന്തൊരു ഉഷാറില്ലാത്തത്.
ഭാര്യയെ സംരക്ഷിക്കും.
ഭാര്യയെ വെറുതെ സംരക്ഷിച്ചാൽ പോരാന്നാണ്, ജീവൻ പണയം വെച്ചും സംരക്ഷിക്കണം എന്നാ. സംരക്ഷിക്കൂ? ആ, ചോദിച്ചിട്ട് പറഞ്ഞാ മതി നാളെ. അപ്പൊ അങ്ങനെയുള്ള ഈ വസുദേവൻ എന്താ ചെയ്തത്? സാമം ദാനം ഭേദം ദണ്ഡം നീതി, അഞ്ചുപാധികളെ കൊണ്ട് കംസനെ ശാന്തനാക്കാൻ നോക്കി നടന്നില്ല. അവസാനം ത്യാഗം ചെയ്തു. ഞങ്ങൾക്കുണ്ടാവുന്ന എല്ലാ കുഞ്ഞുങ്ങളും നിനക്ക് തന്നേക്കാം എന്ന ത്യാഗത്തിൽ കംസൻ മയങ്ങി. ആ ഘോഷയാത്ര മൗനജാഥയായി മാറി. അങ്ങനെ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടു ആ ദാമ്പത്യം. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി. കംസന്റെ അടുത്ത് കൊണ്ടുപോയപ്പോ കംസൻ പറഞ്ഞു, ഇതൊന്നും വേണ്ട, എട്ടാമത്തെ കുട്ടിയല്ലേ കുഴപ്പമുണ്ടാക്കുക, അതിന് തന്നാ മതി പറഞ്ഞു. നാരദർ വന്ന് കംസനോട് പറഞ്ഞു, ഇത് ശരിയല്ല, എട്ടാമന് മറ്റുള്ളവരൊക്കെ പിന്തുണ പ്രഖ്യാപിച്ച നിനക്ക് ജോലി കൂടുന്ന് പറഞ്ഞ് ധരിപ്പിച്ചു. ആ കംസൻ ആറ് കുഞ്ഞുങ്ങളെയും നിഷ്കരണമില്ലാണ്ടാക്കി. ഏഴാമത് ആര് വന്നു? മഹാമായ വന്നു, ആകാശത്തിലേക്ക് പോയി. എട്ടാമത് ആര് ജനിച്ചു? ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അവതരിച്ചു. കഥ കഴിഞ്ഞില്ലേ? അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം പറഞ്ഞേ? എന്ത് പ്രയോജനം? ഇത് പത്ത് പതിനഞ്ചാമത്തെ കൊല്ലം കേൾക്കുക. ഇത് കഴിയുമ്പോ കുഞ്ഞുങ്ങളൊക്കെ ഇരുന്ന് ഉണ്ണും, നമ്മൾ കുറച്ച് പാൽപ്പായസം അധികം കഴിക്കും, ഊണ് കുറച്ച് കേമാവും, നമ്മൾ പിരിഞ്ഞു പോകും. ഉച്ചയ്ക്ക് വായനക്കാരൊറ്റയ്ക്ക് ഇരുന്ന് വായിക്കും. വായന പകലായ നന്നായി.